ആളെ കൊല്ലുന്ന ഒരു മുനിസിപ്പാലിറ്റിയുടെ കഥയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. മുനിസിപ്പാലിറ്റിയുടെ കഥ പറയുന്നതിന് മുമ്പ് മാരൻ അസൂർ ഇന്ന് രാവിലെ തന്നെ തിരിച്ചു പോകുന്നുണ്ട്. J N P T Mundra അവിടെ പോയി തിരിച്ച് കൊളംബോയിലോട്ട് വരുന്ന ട്രിപ്പ് ഇവിടെ നിന്ന് ആരംഭിക്കും. നമ്മുടെ ഇവിടെ നിന്ന് നേരത്തെ എൻ്റെ കണക്കുകളും വിശദാംശങ്ങളും തന്നിരുന്നു, എത്ര കണ്ടെയ്നർ എടുക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കപ്പലുകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. പുതിയ കപ്പലുകളൊന്നും ഇതുവരെയും റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് പോലും ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടില്ല. ഇനിയുള്ളത് നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഭരണകൂടങ്ങളുടെ അനാസ്ഥ, ഈ ഗ്രാമപഞ്ചായത്ത് മുതൽ അങ്ങ് പാർലമെൻറ്റ് വരെയുള്ള അനാസ്ഥ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനെ മുൻനിർത്തി വിലയിരുത്തുകയാണ്. വളരെ ചെറുപ്പക്കാരിയായ ഒരു മേയർ അധികാരത്തിൽ വന്നപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു നഗരത്തിന്. പുതിയ വിദ്യാഭ്യാസം ലഭിച്ച, ലോകം അറിയാൻ സാധ്യതയുള്ള ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ പുതിയ തലമുറയുടെ പ്രതീക്ഷകളൊക്കെ നിറവേറ്റാൻ കഴിയുന്ന ഒരു മേയർ എന്നുള്ള നിലയ്ക്ക് അവർ അധികാരത്തിൽ വന്നപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ അവർ തലകുമ്പിട്ട് നിൽക്കുകയാണ്. ജോയി എന്ന് പറയുന്ന ശുചീകരണ തൊഴിലാളിയെ പ്ലാസ്റ്റിക്കിൽ മൂടി പൊതിഞ്ഞ് നാൽപ്പത് മണിക്കൂറിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശവശരീരം കിട്ടുമ്പോൾ ഒരു നഗരം നാണക്കേട് കൊണ്ട് തലകുമ്പിടുകയാണ്. അനാഥമാക്കപ്പെട്ട ഒരു കുടുംബം മാത്രമല്ല, ഒരു ഒരു സമൂഹം മുഴുവൻ നാണക്കേടിൽ നിൽക്കുകയാണ്. ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ പോലുള്ള ലോകത്തെ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നു, ഇത്തരം മാലിന്യങ്ങൾ അവരെന്ത് ചെയ്യുന്നു എന്ന് കൂടി അറിയുമ്പോഴാണ് ഇവരുടെ അനാസ്ഥയ്ക്ക് നേരെ കാർക്കശ്യമായ സ്വരം ഉയർത്തേണ്ടി വരുന്നത്. നേരത്തെ സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെ മറ്റു രാജ്യങ്ങളിലും കോർപ്പറേഷനുകളുണ്ട്. തലസ്ഥാന കോർപ്പറേഷൻ പോലെ മറ്റു രാജ്യങ്ങളുടെ തലസ്ഥാനത്തും ഷാങ്ഹായ് പോലുള്ള വലിയ നഗരങ്ങളിൽ, ബീജിംഗ് പോലുള്ള നഗരങ്ങളിൽ, യൊക്കോഹോമ പോലുള്ള നഗരങ്ങളിൽ ഒക്കെ ഇതുപോലുള്ള കോർപ്പറേഷനുകളുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? Japan's first successful production of methanol from municipal solid waste. തലക്കെട്ടാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, രണ്ട് വർഷം മുമ്പുള്ള തലക്കെട്ടാണ്. അവരുടെ വേസ്റ്റ് എടുത്ത് അവരെന്ത് ചെയ്യുന്നു? ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നായി മാറാവുന്ന vizhinjam പ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരം പോർട്ട് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചിന്ത ഇവിടുത്തെ ആരാധ്യർക്കുണ്ടോ? നഗരസഭാ മേയർക്കുണ്ടോ? ഭരണകൂടത്തിനുണ്ടോ?
എല്ലാ വാതിലുകളിലും ഈ നിവേദനം കിടപ്പുണ്ട്. ഒന്ന് പരതി നോക്കിയാൽ അറിയാം. സെയിലിംഗ് കമൻട്രിയും മദർപോർട്ട് ന്യൂസും എൻ ടി വിയും വി മാക്കും എല്ലാം തന്നിരിക്കുന്ന നിവേദനങ്ങൾ എല്ലാവരുടെ മേശപ്പുറത്തുമുണ്ട്. മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തുണ്ട്, തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയുടെ മേശപ്പുറത്തുണ്ട്, മേയറുടെ മേശപ്പുറത്തുണ്ട്, ഹൈക്കോടതിയുടെ മേശപ്പുറത്തുണ്ട്. ഒരാൾക്കും നടപടിയെടുക്കാൻ പറ്റില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കും. സർക്കാർ റെയിൽവേയെ വിമർശിക്കും, റെയിൽവേ സർക്കാരിനെ വിമർശിക്കും. പാവം ജോയിയെ പോലുള്ള സാധാരണക്കാർ അങ്ങ് ചത്തൊടുങ്ങും. ഇതാണ് ഭരണത്തിൻ്റെ നേട്ടം. ഇവിടെ ജപ്പാനിലെ കഥയാണ്. J E E Engineering Corporation and Mitsubishi Gas Chemical Company have succeeded in converting carbon dioxide recovered from waste incineration exhaust gas into methanol. എന്തുകൊണ്ട് ഈ മെത്തനോൾ ആവർത്തിക്കുന്നത് ചോദിച്ചാൽ മെത്തനോളിൻ്റെ ഡിമാൻഡ് താഴോട്ട് വരുന്നുണ്ട്. പോർട്ട് വഴി മെത്തനോൾ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയും മറ്റു കാര്യങ്ങളും പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആളുകളെ കൊല്ലുന്ന ഈ പ്ലാസ്റ്റിക്കും വേസ്റ്റും എന്തുമാത്രം വിലപിടിപ്പുള്ളതാണ്. ആ ജീവനോളം വിലപിടിപ്പുള്ള സാധനമാണ് ഇത്രയും നശിപ്പിച്ച ആളുകളെ കൊല്ലുന്ന തരത്തിലാക്കി ഇവിടെ ഭരണ മികവ് കാണിക്കുന്നത്. It was confirmed that methanol could be produced from carbon dioxide in waste incineration exhaust gas. കുറേ നാളായി സെയിലിംഗ് കമന്ററി മെത്തനോൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കപ്പലെടുക്കുകയും പോർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയും ഉദ്ഘാടനങ്ങൾ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ തൽക്കാലം മെത്തനോളിന് അവധി കൊടുക്കുകയായിരുന്നു. പക്ഷേ അവധി അങ്ങനെ നീട്ടണ്ട എന്നാണ് ബഹുമാനപ്പെട്ട മേയർ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് സംസാരിക്കേണ്ടി വരുന്നത്. In addition, Mitsubishi Gas Chemical will continue to promote initiatives to convert carbon dioxide, waste plastics, biomass and other materials into methanol. ഇതിൽ കൂടുതൽ ഇത് ഇത് മലയാളം വായിക്കുന്ന പോലെയല്ല. ഇതിൽ ഇതിൽ ഒരു ഒരു പരിഭാഷയുടെ ആവശ്യമുണ്ടോ? ഈ നാട്ടിലെ സകല വേസ്റ്റും എടുത്ത് മെത്തനോൾ ഉണ്ടാക്കാം, മെത്തനോൾ എടുത്ത് vizhinjam വഴി കയറ്റുമതി ചെയ്യാം. നഗരസഭയ്ക്ക് ഇന്ന് കിട്ടുന്നതിൻ്റെ നൂറിരട്ടി വരുമാനം കിട്ടും. കേരള സർക്കാരിന് ഇന്ന് കിട്ടുന്നതിൻ്റെ നൂറിരട്ടി വരുമാനം കിട്ടും. പക്ഷേ ഇതൊക്കെ തലയിൽ കയറണ്ടേ? ആരുടെയെങ്കിലും തലയിൽ കയറണ്ടേ? ആളുകളെ കൊല്ലുമ്പോൾ ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ എന്തിനാണ് നിങ്ങൾ അഞ്ചു വർഷം ഇരിക്കുന്നത് അവിടെ? എന്തിനാണ് ജനങ്ങൾ അധികാരം നൽകിയത്? ആളുകളെ കൊല്ലാനാണോ? അതിൻ്റെ തുടർച്ച അതിൻ്റെ തുടർച്ചയായിട്ട് ഇവിടെ വിഴിഞ്ഞത്ത് വരാൻ പോകുന്ന കാര്യം കമ്പനിയുടെ എം ഡി, കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. The additional funding by Adani Ports will include the cost for bunkering. ഇതാണ് മെത്തനോൾ കൊടുക്കേണ്ട പരിപാടി. അവര് പതിനായിരം ഇരുപതിനായിരം കോടി ചെലവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന വികസന പ്രവർത്തനമാണ്. The additional funding by Adani Ports will include the cost for bunkering and cruise terminal, which will be ready by twenty twenty eight.
നാല് വർഷത്തിനകം രണ്ട് കാര്യവും അവർ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്, ബങ്കറിങ്ങും ക്രൂയിസിങ്ങും. ഈ ബങ്കറിംഗ് ആണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. ഇവിടെ ഇപ്പം തന്നെ പത്തിരുപത് ഇരുപത്തഞ്ച് കപ്പലുകൾ മെത്തനോൾ ബേസ്ഡ് ആയിട്ട് ഓടുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപതോളം കപ്പലുകൾ നിർമ്മാണത്തിലാണ്. ഇത് ഈ വേസ്റ്റ് എടുത്ത് മെത്തനോളാക്കിയാൽ ഡിമാൻഡ് ഇല്ലാതിരിക്കുമോ? ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റില്ലെന്നാണ് ആ ലോകം മുഴുവനുള്ള കണക്ക്. അങ്ങനെയുള്ള ഒരു ഒന്നാം തരം സാധനമാണ് ഇങ്ങനെ കുഴിച്ചു മൂടി ലോകത്തിൻ്റെ മുമ്പിൽ തിരുവനന്തപുരത്തെയും കേരളത്തെയും നാണം കെടുത്തുന്നത്. ലോകത്തിൻ്റെ മുമ്പിൽ. Bunkering and cruise terminal will be an additional feather in the hat for the port. പോർട്ടിൻ്റെ തൊപ്പിയിലെ തിളങ്ങുന്ന തൂവലുകളാണ് ബങ്കറിങ്ങും ക്രൂയിസ് ടെർമിനലും. അപ്പോൾ ബങ്കറിങ് നടത്തുമ്പോൾ അദാനി അവരുടെ കൺവെൻഷണൽ ഫ്യൂവലായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അതുപോലെ ഒരു ഫ്യൂവൽ, മെത്തനോൾ എന്ന് പറയുന്ന ഫ്യൂവൽ കൊടുക്കാൻ ഇവിടെ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? അതോ തുടർന്നും എന്നെയും എന്നെ ശ്രവിക്കുന്ന സെയിലിംഗ് കമൻട്രിയുടെയും പ്രേക്ഷകരെയും ഒക്കെ കൊല്ലാനാണോ കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്? ഇവിടെ ഇതോടനുബന്ധിച്ച് വേറൊരു വാർത്തയുണ്ട്. ഇന്ത്യയിൽ ചെറിയ അനക്കം വെച്ചിട്ടുണ്ട്, ചെറിയ അനക്കം. ഹരിയാനയിലെ I O C Indian Oil Corporation ഒരു ടെൻഡർ വിളിച്ചു, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ്. രണ്ട് കമ്പനികളാണ് അതിനകത്ത് താല്പര്യം കാണിച്ചത്. ഗ്രീൻ ഹൈഡ്രജൻ ഉൾപ്പെടെയുള്ള വാതകങ്ങളും ലിക്വിഡും ഒക്കെ ഉൽപ്പാദിപ്പിക്കാനാണ്. G H four India, I O C അടങ്ങുന്ന ഒരു കൺസോർഷ്യമാണ്. G H four India was formed in financial year twenty three for the development of green hydrogen and its derivatives including green ammonia and methanol. ഇന്നത്തെ വാർത്തയാണ്. ഹരിയാനയിൽ I O C methanol എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഈ I O C പറഞ്ഞു തുടങ്ങുന്നതിനും എത്രയോ നാൾ മുമ്പാണ് സെയിലിംഗ് കമ്മിറ്റി ഇത് പറഞ്ഞ് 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 പരുവപ്പെടുത്തി പല ആളുകളെയും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തി പല കാര്യങ്ങളും ചെയ്തിട്ടും ഇവിടത്തെ ആരാധ്യർക്ക് മാത്രം അനക്കമില്ല. സെയിലിംഗ് കമ്മിറ്റിയുടെ എല്ലാ കാലത്തെയും വിശ്വാസം ഇവിടെ നടന്ന നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരം, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള വിഴിഞ്ഞത്തിനെതിരെയുള്ള ഇവിടുത്തെ പുരോഹിതരുടെ സമരം, മത്സ്യത്തൊഴിലാളികളെ മുൻനിർത്തിയുള്ള സമരം, അതിൻ്റെ പിന്നിൽ ഒന്നോ രണ്ടോ പുരോഹിതന്മാർ മാത്രമേയുള്ളൂ എന്ന് വളരെ പണ്ട് തന്നെ പറയാറുണ്ട്. പക്ഷെ അവർ നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട്, അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നത് കൊണ്ട് അത് എല്ലാവരുടെയും അജണ്ടയാക്കി മാറ്റുന്നു. ഇവിടെ ദേ ഒരു പുരോഹിതൻ കപ്പൽ കാണാൻ വന്നിരിക്കുകയാണ്. സമരം ചെയ്ത പുരോഹിതനാണോ ചെയ്യാത്ത പുരോഹിതനാണോ ഒന്നും അറിയില്ല. എന്തായാലും ഒരു പുരോഹിതൻ കപ്പൽ കാണാൻ വന്ന് നിൽക്കുകയാണ്, ആളുകളെയും കൂട്ടി വന്നിരിക്കുകയാണ്. കാരണം എന്താണ്? അവർക്കെല്ലാം പോർട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പേരുടെ അജണ്ടയാണ് ഈ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരവും അതിനു മുമ്പ് മുപ്പത് വർഷത്തോളം നടത്തിയ അട്ടിമറികളും. Signing off, Elias John.